ക്യാൻസർ വരുന്നത് എങ്ങനെ തടയാൻ പറ്റും, അല്ലെങ്കിൽ ക്യാൻസർ മൂലം മരിക്കുന്നത് ഒഴിവാക്കാൻ പറ്റുമോ? ഞാൻ പലപ്പോഴും കേൾക്കുന്നൊരു ചോദ്യമാണ്. ഞാൻ Dr. Sarah Easaw, Dr. KM Cherian Institute of Medical സയൻസിലെ consultant medical oncologist and medical director. ജീവിതശൈലി കൊണ്ടുണ്ടാവുന്ന ക്യാൻസറാണ് ഏതാണ്ട് 50% ക്യാൻസർ മൂലമുള്ള മരണങ്ങൾക്കും കാരണമാകുന്നത്. ജീവിതശൈലി എന്ന് പറയുമ്പോൾ നമ്മൾ ദിവസേന ചെയ്യുന്ന പല കാര്യങ്ങളും ഒരുപക്ഷെ നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമായേക്കാം. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സ്മോക്കിംഗ്. ഏതാണ്ട് 30% ക്യാൻസർ മൂലമുള്ള മരണങ്ങളും സ്മോക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്നാണ് കണക്കുകൾ തെളിയിക്കുന്നത്. സ്മോക്കിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് ശ്വാസകോശമാണ്. പക്ഷേ നമ്മളുടെ വായ്ക്കകത്തുള്ള ക്യാൻസർ മുതൽ വൻകുടലിലെ ക്യാൻസർ വരെ, ഒരു കണക്കിന് പറഞ്ഞാൽ അടി മുതൽ മുടി വരെയുള്ള പല ക്യാൻസറുകൾക്കും സ്മോക്കിംഗ് കാരണമായേക്കാം. ഈ സിഗരറ്റിലുള്ള നിക്കോട്ടിനും മറ്റ് രാസപദാർത്ഥങ്ങളും നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് അവയെ ക്യാൻസർ സെൽസാക്കി മാറ്റാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വായ്ക്കകത്തുള്ള ക്യാൻസർ, അന്നനാളത്തിലുള്ള ക്യാൻസർ, ശ്വാസകോശം, ആമാശയം, വൻകുടൽ, മൂത്രസഞ്ചി, അങ്ങനെ പല അവയവങ്ങൾക്കും ക്യാൻസർ ഉണ്ടാകുവാൻ സ്മോക്കിംഗ് കാരണമാകും. നമ്മളൊരു വ്യക്തി എത്ര വർഷം സ്മോക്ക് ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചാണ് അയാളുടെ ക്യാൻസർ വരാനുള്ള സാധ്യത. അപ്പോൾ എത്രയും പെട്ടെന്ന് സ്മോക്കിംഗ് നിർത്തുകയാണെങ്കിൽ ക്യാൻസർ വരാനുള്ള സാധ്യത കുറയ്ക്കുന്നു. അതുപോലെ തന്നെ മറ്റുള്ള ഒരു ജീവിതശൈലിയിലെ ഒരു കാര്യമാണ് ആൽക്കഹോൾ. മദ്യപാനം എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം കരുതുന്നത് ലിവർ അല്ലെങ്കിൽ കരൾ രോഗങ്ങളെക്കുറിച്ചാണ്. പക്ഷേ കരളിലുള്ള ക്യാൻസർ മാത്രമല്ല, മറ്റ് പല അവയവങ്ങളിലും, വായിക്കകത്തെ ക്യാൻസർ, അന്നനാളം, ബ്രസ്റ്റ് ക്യാൻസർ, അങ്ങനെ മറ്റ് പല അവയവങ്ങളിലും ക്യാൻസർ ഉണ്ടാകുന്നതിനുള്ള സാധ്യത മദ്യം കൂടുതൽ കഴിക്കുന്നവരിൽ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് സ്വഭാവങ്ങളും, ഈ രണ്ട് ബാഡ് ഹാബിറ്റ്സ് ഒഴിവാക്കിയാൽ ക്യാൻസർ വരാനുള്ള സാധ്യതയും ക്യാൻസർ മൂലം മരിക്കുന്നതിനുള്ള സാധ്യതയും വളരെയധികം കുറയ്ക്കാൻ കഴിയും. പിന്നെ മറ്റൊന്നുള്ളത് നമ്മുടെ ആഹാരക്രമമാണ്. നമുക്ക് അറിയാം, ഒബീസിറ്റി പല ക്യാൻസറുകൾക്കും കാരണമാകുന്നു. പല രോഗങ്ങൾക്കും, ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് കാരണമാകുന്നത് പോലെ തന്നെ ക്യാൻസറിനും കാരണമാകുന്ന ഒന്നാണ് ഒബീസിറ്റി, ശരീരത്തിലെ ഫാറ്റിൻ്റെ അളവ് കൂടുക. അപ്പോൾ അതിനോട് തന്നെ ബന്ധപ്പെട്ട ഒന്നാണ് വ്യായാമക്കുറവ്. പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണശൈലി, പ്രോസസ്ഡ് മീറ്റ്സ്, നമ്മൾക്ക് ഈ ബർഗേഴ്സ്, സ്മോക്ക്ഡ് മീറ്റ്സ്, അങ്ങനെ പ്രോസസ്സ് ചെയ്ത മീറ്റ്, പിന്നെ റെഡ് മീറ്റിൻ്റെ ഉപയോഗം അമിതമായുള്ളവരിൽ വൻകുടലിലെ ക്യാൻസർ കൂടുതലായിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ജീവിതശൈലികളൊക്കെ മാറി വരുന്നത് കൊണ്ടാണ് നമ്മുടെ നാട്ടിലിപ്പോൾ ക്യാൻസർ കൂടുതലായി കണ്ടുവരുന്നത്. പ്രത്യേകിച്ച് ചെറുപ്പക്കാരിൽ വൻകുടലിലെ ക്യാൻസർ ചെറുപ്പക്കാരിൽ വരാനുള്ള സാധ്യത കുറേ നാളായിട്ട് നമ്മുടെ നാട്ടിൽ കൂടി വരികയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ജീവിതശൈലിയിലുള്ള, നമ്മുടെ ഭക്ഷണക്രമത്തിലുള്ള മാറ്റങ്ങളാണ്. പിന്നെ മറ്റൊന്ന് വ്യായാമക്കുറവ്. ഇത് മൂന്ന് നമുക്കൊരു കാറ്റഗറിയായിട്ട് ഉൾപ്പെടുത്താം. ഭക്ഷണക്രമം, ഒബീസിറ്റി, വ്യായാമത്തിലുള്ള കുറവ്. ഈ മൂന്ന് കാര്യങ്ങളും ഒന്ന് നിയന്ത്രിച്ചാൽ ക്യാൻസർ വരാനുള്ള അളവ് നല്ല രീതിയിൽ കുറയ്ക്കാൻ കഴിയും.